പി കെ മാധവൻ എഴുതിയ മുണ്ടകൻ കൊയ്ത്തും മുളയരി പായസവും എന്ന പുസ്തകം വളയൻചിറങ്ങര വായനശാല അങ്കണത്തിൽ പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിൻ പ്രകാശനം ചെയ്തു. എഴുത്തുകാരനും പ്രഭാഷകനുമായ ഷൗക്കത്ത് മുഖ്യാതിഥിയായിരുന്നു. കാഞ്ഞൂർ നാട്ടുപൊലിമയുടെ നാടൻപാട്ടുരാവും പുസ്തക പ്രകാശന ചടങ്ങുകൾക്ക് നിറമേകി.
അക്ഷരഗ്രാമമെന്ന് പുകൾപെറ്റ പെരുമ്പാവൂർ വളയൻചിറങ്ങര വി എൻ കേശവപിള്ള സ്മാരക വായനശാല പ്രവർത്തകർക്കും സഹൃദയരായ നാട്ടുകാർക്കും അഭിമാനപുളകിതമായ നിമിഷങ്ങൾ സമ്മാനിച്ച പുസ്തക പ്രകാശനം ഡിസംബർ പതിനാല് ശനിയാഴ്ച വൈകിട്ട് അരങ്ങേറി. വളയൻചിറങ്ങര നാട്ടുകാരനും ഗ്രന്ഥശാല പ്രവർത്തകനുമായ പി കെ മാധവൻ എഴുതിയ ഓർമ്മക്കുറിപ്പുകളുടെ ആദ്യ പുസ്തകം ഡി സി ബുക്ക് പ്രസിദ്ധീകരിച്ച മുണ്ടകൻ കൊയ്ത്തും മുളയേരി പായസവും എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശന ചടങ്ങാണ് നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ നടന്നത്. അക്ഷരശ്ലോക സദസ്സോടുകൂടി ആരംഭിച്ച ചടങ്ങുകൾക്ക് രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. വി എൻ കേശവപിള്ള സ്മാരക വായനശാല പ്രസിഡന്റ് എം എം മോഹനൻ അധ്യക്ഷനായിരുന്നു. നജീബിന്റെ പ്രവാസ ജീവിത വ്യഥകളുടെ കഥ പറഞ്ഞ ആടുജീവിതം എന്ന നോവൽ കൊണ്ട് ലോകമെമ്പാടും അറിയപ്പെട്ട മലയാളത്തിലെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ ബെന്യാമിൻ മുണ്ടകൻ കൊയ്ത്തും മുളയേരി പായസവും ഒരു അടിയാളന്റെ ആത്മകഥ എന്ന പി കെ മാധവന്റെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തു.
മുണ്ടകം കൊയ്ത്തും മുളയേരി പായസവും എന്ന മനോഹരമായ ഒരു പേരാണ് അദ്ദേഹം ഈ പുസ്തകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. അതൊരു സംസ്കാരത്തെ, ഒരു ജീവിതക്രമത്തെ നമ്മുടെ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ എന്തിനാണ് മാതൃഭാഷ പഠിക്കുന്നത് എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ കുട്ടികൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിൽ പഠിക്കുന്നതിലൊക്കെ നമ്മളൊക്കെ വലിയ തൽപരരാണ്. എനിക്കതിനോടൊന്നും വിയോജിപ്പില്ല. നിശ്ചയമായിട്ടും നമ്മുടെ കുട്ടികൾ ഏതൊക്കെ ഭാഷ പഠിക്കാൻ കഴിയുമോ അതൊക്കെ പഠിക്കണം. പക്ഷേ അതിനോടൊപ്പം അവർ മലയാളവും കൂടി പഠിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഒരു ഭാഷ പഠിക്കുന്നതിലൂടെ അവർ പഠിക്കുന്നത് ഒരു സംസ്കാരമാണ്. കലപ്പ എന്നൊരു വാക്ക് അവർ മനസ്സിലാക്കുന്നുവെങ്കിൽ നമ്മുടെ കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ള ഒരു വലിയ അറിവ് അവരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയാണ് ചെയ്യുന്നത്. ഉറി എന്നൊരു വാക്ക് അവർ പഠിക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ നമ്മുടെ അടുക്കള എന്തായിരുന്നു എന്ന് പറയുന്ന ഒരു വലിയ അറിവ് അവരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയാണ് ചെയ്യുന്നത്. അതുപോലെ മുണ്ടകം കൊയ്ത്തും മുളേരി പായസവും എന്ന് പറയുന്ന പുസ്തകം വായിക്കുന്നതിലൂടെ നമ്മുടെ ഒരു ദേശത്തിന്റെ ഒരു വലിയ ചരിത്രം അവർ അറിഞ്ഞോ അറിയാതെയോ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ആ പുസ്തകത്തിൽ ഒട്ടനവധിയായ ഗ്രാമീണമായ പദങ്ങൾ അദ്ദേഹം എഴുതി ചേർന്നിട്ടുണ്ട്. ഇന്ന് അന്യം നിന്ന് പോകുന്ന, പോയി കഴിഞ്ഞിട്ടുള്ള ഗ്രാമീണമായ തനത് പദങ്ങൾ. അങ്ങനെ അതൊരു വലിയ നിഘണ്ടുവായി മാറുന്നുണ്ട്. അതൊരു വലിയ ശേഖരമായി.
മാറുന്നുണ്ട്. ഗോത്ര ജീവിതത്തെക്കുറിച്ച്, കീഴാള ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ഒരു സൂചകം അത് നൽകുന്നുണ്ട്.
ഇരുപത്തിയഞ്ചോളം പുസ്തകങ്ങളുടെ രചയിതാവും പ്രഭാഷകനുമായ ഷൗക്കത്ത് ആദ്യപ്രതി ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഗ്രന്ഥകാരൻ പി കെ മാധവനെയും ഭാര്യയെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. അഡ്വക്കേറ്റ് വി എം ഉണ്ണി പുസ്തക പരിചയം നടത്തി. മുൻ എം എൽ എയും കുന്നത്തുനാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ സാജു Paul, Valayanchirangara Government Higher Secondary School Headmaster G Ananthakumar, ward member Joy Poonelil, Government L P School Headmistress K A Usha, Suvarna Theatres President K K Gopalakrishnan, Olympic Sports Club President P N Soman, V N Kesava Pillai സ്മാരക വായനശാല സെക്രട്ടറി പി രാജൻ എന്നിവർ സംസാരിച്ചു.
നാരായണ ഗുരുവിനെ പോലെയുള്ള ഗുരുക്കന്മാർ അവരുടെ ജീവിതം കൊണ്ട് നാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകവും ദർശനമാലയും ബ്രഹ്മവിദ്യാപഞ്ചകവും എഴുതി മരിച്ചു പോയിരുന്നെങ്കിൽ നമ്മളൊന്നും നാരായണ ഗുരുവിനെ ഓർക്കില്ല. ധർമ്മപദം എഴുതിയതുകൊണ്ടല്ല നമ്മൾ ബുദ്ധനെ ഓർക്കുന്നത്. സുവിശേഷം പറഞ്ഞതുകൊണ്ടല്ല നമ്മൾ യേശു ക്രിസ്തുവിനെ ഓർക്കുന്നത്. മഗ്ദലനയുടെ അടുത്ത് ചെന്നിരുന്നത് കൊണ്ടാണ്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ള ചോദ്യം നമ്മളോട് ചോദിച്ചത് കൊണ്ടാണ്. സർവ മനുഷ്യരെയും ഒരുപോലെ കണ്ട് ചേർത്ത് പിടിച്ചതുകൊണ്ടാണ് ബുദ്ധനെ നമ്മൾ സ്മരിക്കുന്നത്. ധർമ്മപദം എഴുതിയത് കൊണ്ടല്ല, ആത്മോപദേശശതകം എഴുതി തന്നതുകൊണ്ടല്ല നാരായണ ഗുരുവിനെ നമ്മൾ സ്നേഹിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം കിട്ടിയത് കൊണ്ടുമല്ല, ആ മാറി നിന്ന കുട്ടികളെ ചേർത്ത് പിടിച്ചതുകൊണ്ടാണ്. ലോകത്തിലുണ്ടായിട്ടുള്ള എല്ലാ മഹാഗുരുക്കന്മാരുടെയും ദർശനങ്ങളെ അവരൊക്കെ നമ്മളെ ആഴത്തിൽ സ്പർശിച്ചത് എന്തുകൊണ്ട് എന്ന കാരണത്തെ ഒറ്റ വരിയിൽ പറയാൻ പറഞ്ഞാൽ, അവഗണിച്ചതിനെയെല്ലാം അവർ പരിഗണിച്ചു എന്നതാണ് ലോകത്തുണ്ടായ എല്ലാ ഗുരുക്കന്മാരുടെയും ദർശനം. നൂറ്റാണ്ടുകളായി മനുഷ്യൻ എന്തിനൊക്കെയാണോ അവഗണിച്ച് തങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നത് അല്ലെങ്കിൽ മാറി നിന്നിരുന്നത്, അതിനെയെല്ലാം പരിഗണിക്കുന്നതിലേക്ക് അവരുടെ കരുതൽ നീണ്ടുപോയി എന്നതുകൊണ്ടാണ് നമ്മൾ അവരെ ഇന്ന് റെസ്പെക്ട് ചെയ്യുന്നത്.
മൂപ്പ് വിളഞ്ഞിരുന്ന കൊരങ്ങട്ടിപ്പാടത്തിലെ മുണ്ടകൻ കൊയ്ത്തിനും കപ്ലിക്കുടിയിലെ മുളങ്കാടിന്റെ മർമ്മത്തിനും മുളയേരിക്കും എന്റെ ജീവിത താളങ്ങളുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്ന് ഗ്രന്ഥകാരൻ പി കെ മാധവൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. സമ്മേളനാനന്തരം കാഞ്ഞൂർ നാട്ടുപൊലിമയുടെ പാരമ്പര്യ തനിമയും ഗരിമയും പേറുന്ന നാടൻപാട്ട് രാവ് അരങ്ങേറി. News desk, Media City, Perumbavoor.